Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. പ്രീമിയം കളക്ഷനാണ്. അടിപൊളി ഹാൻഡ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് യോക്ക് പാർട്ടാണെങ്കിൽ ഫുള്ള് നല്ല അടിപൊളിയായിട്ടുള്ള കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടും അതുപോലെ പേൾസ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള വർക്കാണ് യോക്ക് പാർട്ട് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ഒരു വർക്ക് നമ്മളുടെ വേസ്റ്റ് പോർഷൻ വരെയും വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഈ ഒരു കളറാണെങ്കിലും അത് റയർ കളറും കൂടിയിട്ട് നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. ദുപ്പട്ടയൊക്കെ ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ക്രോഷ്യലൈസ് അറ്റാച്ച് ചെയ്തിട്ടാണ് ഇതിന്റെ സ്ലീവ് ഹെമ്മും അതുപോലെ സ്ലീവിന്റെ എൻഡ് പാർട്ടും എല്ലാം വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്കായിട്ട് ഇതിൽ കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്പ്രെഡ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അടിപൊളിയാണ്. ഫാബ്രിക് വൈസ് ചിനോൺ സിൽക്കിൽ വരുന്നതാണ് ഈ ഒരു ഫാബ്രിക്. അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടായിരിക്കും. അതിനോടൊപ്പം ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പതില് medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡിൽ കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. പ്രീമിയം കളക്ഷൻസ് തന്നെയാണ്. നല്ല ഡിസൈനർ വെയർ ആയിട്ട് വന്നിട്ടുള്ള വേർത്തായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാനും കഴിയും. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിലാണ് നല്ല ഹെവി ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ് കേട്ടോ. എന്ത് ഗ്രീൻ എന്നാ പറയുക ഇതിന്? നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല കളർ തോന്നിക്കും ഈ ഒരു ഷെയ്ഡൊക്കെ വെയർ ചെയ്താൽ. കണ്ടോ, ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഫാബ്രിക് ആണെങ്കിൽ ചിനോൺ സിൽക്ക് തന്നെയാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഐറ്റം ആണ് കേട്ടോ. വെയർ ചെയ്യാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു നല്ല ഒരു അടിപൊളി ക്ലോത്ത് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. കഡാന വർക്കിൽ കുഞ്ഞു കുഞ്ഞു ഫ്രഞ്ചിനോട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈൻസ് ആണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. അത് ഹാൻഡ് വർക്ക് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. സ്പ്രെഡഡ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈന് അത് നമ്മളുടെ ഈ ഒരു വേസ്റ്റ് പോർഷൻ വരെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ആണെങ്കിലും അത് കുഞ്ഞു കടാനയിൽ കുഞ്ഞു ഡിസൈൻസ് ആയിട്ട് ഇതിന്റെ സ്ലീവ് പാർട്ടും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണെന്ന് ആരും മറക്കരുത് കേട്ടോ. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റം നിങ്ങൾക്ക് എവിടെ കിട്ടും ഈ ഇത്രയും നല്ലൊരു high range designs wear design wear ആയിട്ടുള്ള ഈ ഒരു ഐറ്റം? ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം ആണെങ്കിൽ ജോർജറ്റ് ആണ് കേട്ടോ. ഫാബ്രിക് ക്രഷ്ഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല ഓൾ ഓവർ ആയിട്ട് scalloping and sequence work mix ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സ്കാലപ്പിംഗ് ചെയ്താൽ തന്നെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു എൻഡ് ഭാഗം സ്കാലപ്പിംഗ് ആയിട്ട് ഇപ്പോൾ ട്രെൻഡിങ്ങും ആണല്ലോ, എല്ലാവർക്കും അറിയാലോ. ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് ഈ ഒരു സ്കാലപ്പിംഗ് ഡിസൈൻ. അപ്പോൾ ഈ ഇത്രയും കുറഞ്ഞ പ്രൈസ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ് ഈ ഒരു അടിപൊളി ഐറ്റം അടിപൊളി കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഈ ഒരു ബോട്ടമൊക്കെ നോക്കി, അല്ലെ ഈ ഒരു ദുപ്പട്ടയൊക്കെ നോക്കിയാൽ സ്കാലപ്പിംഗ് ചെയ്ത് പോയിട്ടുള്ളത് ഫുള്ള് വരുന്നുണ്ട്. അതുപോലെ കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്കുകളാണ് ഈ ഒരു സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. നല്ല ഷെയ്ഡാണ് കേട്ടോ. ആ ഷെയ്ഡിനെയാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. ഫസ്റ്റ് ഷെയ്ഡാണ് ഈ ഒരു ഗ്രീനിൽ. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം.
സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം കഡാന ഡിസൈൻസ് തന്നെ, ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. Sleeve and yoke part cover ചെയ്തിട്ട് ഈ ഒരു അടിപൊളി ഡിസൈൻ വർക്കോട് കൂടിയിട്ടാണ്. Forty seven to forty eight ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത്. നിങ്ങൾക്ക് അത്രയും ആവശ്യം അത്ര ലെങ്ത് ആവശ്യമില്ലാത്തവരാണെങ്കിൽ താഴോട്ടൊന്ന് കട്ട് ചെയ്ത് പോയാൽ മതി. പക്ഷെ എങ്ങനെ എന്നാലും അടിപൊളി ഐറ്റമാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. സ്ലീവിൻ്റെ എൻഡ് ആണെങ്കിൽ ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈൻ സ്ലീവിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. സൈസ് ആണെങ്കിൽ large X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ആൻഡ് ബോട്ടത്തിലും ടോപ്പിലും എല്ലാം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഓൾ ഓവർ ആയിട്ട് scalloping and sequence work mix ചെയ്തിട്ട് വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് അടിപൊളി ഐറ്റം. കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കുറഞ്ഞ പ്രൈസിൽ വരുന്നുള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല പർപ്പിളാണ് കേട്ടോ. ഡാർക്ക് പർപ്പിൾ തന്നെയുണ്ട് കേട്ടോ ഷെയ്ഡ്. ഒരു ഡിസൈൻ വർക്കൊക്കെ അതും കട്ടാനയിൽ നല്ല ഹാൻഡ് വർക്കാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു ദുപ്പട്ട. സ്കാലപ്പിംഗ് രണ്ട് സൈഡും സീക്വൻസ് വർക്കും ഒക്കെ കൂടിയിട്ട് എന്താ നോക്കി ഈ ഒരു കളേഴ്സൊക്കെ കണ്ടില്ലേ? ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടൊക്കെ ആരും ടെൻഷൻ അടിക്കണം, നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡായിട്ടും ടു സൈഡായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ കഴിയും. അത്രയും വിഡ്ത്ത് ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. Then bottom വരുമ്പോൾ ഇതാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട. ഓരോ ഷെയ്ഡ് എടുത്താൽ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും ഇപ്പം എല്ലാവർക്കും കേട്ടോ. അത്രയും നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് കേട്ടോ. ഒട്ടും ഡൗട്ടുണ്ട്, ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ലാവൻഡർ ഷെയ്ഡിൽ കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. വർക്ക് ഒക്കെ നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ ഒക്കെ വന്നിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും വേർത്ത് എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും കുറഞ്ഞ പ്രൈസിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പതൊക്കെ വരും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഐറ്റമൊക്കെ. അത്രയും നല്ല അടിപൊളിയാണ്. ഫുള്ള് നല്ല പാർട്ടി വെയറായിട്ടൊക്കെ വെയർ ചെയ്യുക. ദുപ്പട്ട കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഫുള്ള് വർക്ക് ചെയ്തിട്ട് സ്കാലപ്പിംഗ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു അടിപൊളി ഐറ്റം. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിലാണ് ഈ ഒരു അടിപൊളി ഐറ്റം. സൈസ് വന്നിട്ടുള്ളത് large X L and double X L.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് പ്ലസ് സൈസിലുള്ള ഗൗൺസ് ആണ് കേട്ടോ. വിത്ത് ദുപ്പട്ട വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. പ്ലസ് സൈസ് ആണ്. Double X L, triple X L, four X L ഇത്രയും സൈസസിലാണ് വന്നിട്ടുള്ളത്. ഫോർ എക്സ് എൽ സൈസുകാർക്കൊന്നും കിട്ടാറില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അവരെയും കൂടിയിട്ട് മെൻഷൻ ചെയ്തിട്ടാണ് ഈ ഒരു ഐറ്റം ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ. പാനൽ കട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറും കിട്ടുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ബട്ടൺസ് മോഡൽ ഫ്രണ്ട് പാർട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് എൻഡിൽ നല്ല heavy design work thread and സീക്വൻസിൽ കണ്ടോ. അതുപോലെ നല്ല അടിപൊളിയായിട്ട് എൻഡിൽ ഒരു ചെറിയൊരു സ്കാലപ്പിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയാൻ. അടിപൊളിയാണ് ദുപ്പട്ട കണ്ടോ. നോക്കി, ഇത്രയും ഭംഗിയുള്ളൊരു ദുപ്പട്ട. രണ്ട് സൈഡും സ്കാലപ്പിംഗ് ചെയ്ത് ഫുള്ള് സ്പ്രെഡഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്കും കൂടിയിട്ട് വരുന്നതാണ് ഈ ഒരു ഐറ്റം. ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് കണ്ടോ, ഇതുപോലെ നല്ല നല്ല ത്രെഡ് ആൻഡ് സീക്വൻസ് കൊണ്ടുള്ള വർക്ക്. ഈ ഒരു വർക്ക് തിക്കായിട്ട് കൊടുത്തിട്ട് അത് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് ഈ ദുപ്പട്ട ഫുള്ള് വരുന്നുണ്ട്. സൈഡാണെങ്കിൽ ഇതുപോലെ നല്ലൊരു സ്കാലപ്പിംഗ് കൂടി കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അടിപൊളിയല്ലേ? സ്ലീവിലും ദുപ്പട്ടയിലും വർക്ക് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സ്ലീവിൽ വരുന്ന ഈ ഒരു വർക്ക് വരുന്ന ഈ ഒരു ഐറ്റം വലിയ സൈസിലും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യുക, ആരും മിസ് ചെയ്യണം കേട്ടോ ഓർഡർ ചെയ്യാനൊന്നും. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നെക്സ്റ്റ് നമ്മളുടെ അടിപൊളി ബ്ലാക്ക്, നല്ല ജെറ്റ് ബ്ലാക്കിലാണ് കേട്ടോ. ലൈറ്റ് ഒന്നല്ല, നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്ക് ഇതാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ കണ്ട വർക്ക് അതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് നല്ല അടിപൊളി സ്ലീവിൽ വർക്ക് ചെയ്തിട്ട് പോയിട്ടുള്ള അടിപൊളി item. Four X L size വരെയും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ഐറ്റത്തോട് കൂടി ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും. ഇതാണ് വന്നിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്. ഫോർ എക്സ് എൽ വരെ സൈസസ് അവൈലബിളും ആണ്. പേൽ ഗ്രീൻ കളർ കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ലൊരു പേൽ ഗ്രീൻ ആണിത്. അടിപൊളിയാണ്. ഇതിൽ ഇത് ഈ ഒരു ഗ്രീനിലൊക്കെ വർക്ക് ചെയ്തിട്ട് നമ്മൾ ഗൗണൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതുപോലെ കുഞ്ഞു ബട്ടൺസ് കൊടുത്തിട്ട് സ്ലീവിൽ ഇതുപോലെ ഈ ഒരു വർക്കാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഒക്കെ ലൈനിങ് ഒക്കെ വന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതും ഫോർ എക്സൽ വരെയും വരുന്നുണ്ട് കേട്ടോ സൈസ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ദുപ്പട്ട വന്നിട്ടുള്ള ഡിസൈൻ വർക്ക് ഇതുപോലെയാണ്. സ്പ്രെഡ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് പോയിട്ട് രണ്ട് സൈഡും സ്കാലപ്പിങ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ. Double X large X L double X L സൈസസിൽ വന്നിട്ടുള്ള ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ ഒരുപാട് ഐറ്റംസ് ജോർജറ്റ് ഫാബ്രിക്കിൽ. അതിൽ രണ്ട് കളർ നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളേഴ്സ് ഇതിൽ ഞാൻ കാണിക്കാം. നല്ല ഗ്രീൻ ആണ് കേട്ടോ ഫസ്റ്റ് വൺ. അടിപൊളി ത്രെഡ് വർക്കിൽ ഇതുപോലെ നല്ല നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. Forty seven to forty eight ലെങ്ത്തും വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ഇതാണ് കളർ ഷെയ്ഡ്. നല്ല ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്കും വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഫുള്ള് സ്പ്രെഡ് ചെയ്ത ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ളതാണ്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ പ്രൈസ്. ആരും മറക്കണ്ട, കുറഞ്ഞ പ്രൈസാണ്. ഇതിൻ്റെ പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. കളർ കണ്ടോ എന്താ ഭംഗിയെന്ന്. നല്ലൊരു ലൈ ഒരു ഡൾ കളറാണെങ്കിലും കൂടെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗി വരുന്ന കളേഴ്സാണ്. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ഇതാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഈ ഒരു ദുപ്പട്ട കണ്ടോ. സൈഡിൽ ഇതുപോലെ നല്ല ത്രെഡ് ആൻഡ് സീക്വൻസിലാണ് ഫുള്ള് ഉള്ളിലും വർക്ക് ഉണ്ട് കേട്ടോ. സ്പ്രെഡ് ചെയ്തിട്ട് തിരിച്ചാണ് കാണിച്ചത്. ഇതാണ് കേട്ടോ അതിൻ്റെ ശരിക്കുള്ള ഭാഗം ഇങ്ങനെ വരുന്നത്. ഉള്ളിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത് സെക്കൻഡ് ഷെയ്ഡ്. സൈസ് വന്നിട്ടുള്ളത് large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് എല്ലാം നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റുകളാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പതിലും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിലും ആയിരത്തി അറുന്നൂറ്റി അമ്പതിലും കാണിച്ച കളക്ഷൻസ് ഏതെടുത്താലും നിങ്ങൾക്കത് തികച്ചും വേർത്തായിരിക്കും കേട്ടോ. അത്രയും നല്ല അടിപൊളി ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നും പറയും പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.